മൂന്നാം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും രക്ഷിതാക്കൾക്കും നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, പുതിയ പാഠപുസ്തകങ്ങളായതുകൊണ്ട് തന്നെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ വളരെ കുറവാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സംസ്കൃതത്തിലുള്ളൊരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്കായിട്ട് നൽകുകയാണ്. ഈ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് നേരിട്ട് കടക്കുന്നു. നമുക്ക് ആദ്യമായിട്ട് നമ്മുടെ ചോദ്യപേപ്പറിൽ പേരെഴുതാനുള്ളൊരു കോളം ഉണ്ടാവും, നിങ്ങളുടെ ക്ലാസ് എഴുതാനുള്ളൊരു കോളം ഉണ്ടാവും. ഇവിടെ അതൊന്നും നൽകിയിട്ടില്ല, പേര് എഴുതാനുള്ള കോളം മാത്രമേ നൽകിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നേരിട്ട് ചോദ്യപേപ്പറിലേക്ക് പോകാം. നോക്കൂ, ഒന്നാമത്തെ പ്രവർത്തനം എന്താണ്? കോഷ്ടകാത് ഉചിതാനി അക്ഷരാണി സ്വീകൃത്യ ജീവിനാം നാമാനി ലിഖതു. എന്താ പറഞ്ഞിരിക്കുന്നത്? കളത്തിൽ നിന്ന് ഉചിതമായ അക്ഷരമെടുത്ത് ജീവികളുടെ പേരെഴുതുക. അപ്പോൾ ഈ ജീവികളുടെ പേരുകളൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞാൽ മാത്രമേ, സംസ്കൃതത്തിൽ എഴുതാൻ അറിഞ്ഞാൽ മാത്രമേ ഈ കളത്തിൽ ആ വാക്കുകളുണ്ട് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാനും എടുത്തെഴുതാനും കഴിയുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ആൻസർ ചെയ്ത് പോയാലോ? ഒന്നാമത്തെ അക്ഷരം, ഒന്നാമത്തെ ചിത്രം ആരുടെയാണ്? അണ്ണാൻ്റെയാണ് അല്ലേ? അണ്ണാൻ. ഈ അണ്ണാൻ അപ്പോൾ നമുക്ക് സംസ്കൃതത്തിൽ എന്താണ് പറയുക? നമ്മൾ രണ്ടാം ക്ലാസ്സിലും പഠിച്ചിട്ടുണ്ട്, ഒന്നാം ക്ലാസ്സിലും പഠിച്ചിട്ടുണ്ട് അല്ലേ? എന്നാ പറഞ്ഞോളൂ, ചിക്രോഡഹ. ആ അക്ഷരങ്ങളെല്ലാം ഇവിടെയുണ്ടോ നോക്കൂ, ഒന്ന് പറഞ്ഞേ, ഇതിലേതാണ് ചി? ആ, ഇതാണ് ചി. ക്രോ എന്നുള്ള അക്ഷരം ഏതാണ്? ക്രോ ഡഹ, ചിക്രോഡഹ. ഈ മൂന്ന് അക്ഷരങ്ങളും ചേർത്ത് എഴുതി കഴിഞ്ഞാൽ നമ്മുടെ ഒരു മാർക്ക് നമുക്ക് ലഭിക്കും. ഇവിടെ രണ്ടാമത്തെ കാക്കയാണല്ലേ? കാക്കയ്ക്ക് നമ്മൾ സംസ്കൃതത്തിൽ എന്താ പറയുക? ആ, ഉത്തമം, കാകഹ. അപ്പോൾ നോക്കൂ, ഇവിടെ കായുണ്ട്, കഹയുണ്ട്, കാകഹ. ചില മിടുക്കന്മാർക്കും മിടുക്കികൾക്കും അക്ഷരമില്ലാതെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. അല്ലാത്ത കുട്ടികൾക്ക് അക്ഷരത്തിൻ്റെ സഹായത്തോടെ എടുത്ത് എഴുതാൻ കഴിയും. ഓക്കെ. ആ, തത്തയ്ക്ക് എന്താണ് പറയുക? പറഞ്ഞോളൂ. ആ, ശുകഹ. ശു ഉണ്ട് ഇവിടെ, കഹ ഇവിടെയുണ്ട്. അപ്പോൾ ശുകഹ എടുത്തെഴുതാം. അടുത്ത ആന. ആനയ്ക്ക് നമ്മൾ എന്താണ് പഠിച്ചിരിക്കുന്നത്? ആ, ഗജഹ എന്നുള്ളതാണ് അല്ലേ? ഗ ജഹ. അടുത്തത് കരടി. കരടിക്ക് നമ്മൾ എന്താണ് പറയുക? പറഞ്ഞോളൂ. ആ, ഭല്ലൂകഹ. അപ്പോൾ ഭ ലൂ കഹ, ഭല്ലൂകഹ. ചിക്രോഡഹ, ഒപ്പം പറഞ്ഞോളൂ, ചിക്രോഡഹ, കാകഹ, ശുകഹ, ഗജഹ, ഭല്ലൂകഹ. അപ്പോൾ എല്ലാ ഉത്തരങ്ങളും ഇവിടെ തന്നെയുണ്ട്. കൃത്യമായിട്ട് എടുത്ത് എഴുതിയാൽ നമുക്ക് എല്ലാ 5 മാർക്ക് കിട്ടും. 5 മാർക്ക് കിട്ടിയാൽ എ ഗ്രേഡും കിട്ടും. ഓക്കെ, അപ്പോൾ ഈ ഒരു ചോദ്യം വളരെ എളുപ്പം, ഇങ്ങനെ ഇത്തരത്തിൽ വളരെ എളുപ്പമുള്ള ചോദ്യങ്ങളാണ് സാധാരണ നമുക്ക് വരാറ്. അപ്പോൾ ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് ചോദ്യങ്ങൾ വരട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്ത പ്രവർത്തനത്തിലേക്ക് പോകുന്നു. രണ്ടാമത്തെ പ്രവർത്തനം നോക്കൂ. ആ, ക്രിസ്മസ് ഒക്കെ വരികയാണല്ലേ. സംഖ്യാനുസാരം നക്ഷത്രാണി വർണ്ണേന ലിംബതു. എന്താ പറഞ്ഞിരിക്കുന്നത്? സംഖ്യയ്ക്കനുസരിച്ച് നക്ഷത്രങ്ങൾക്ക് നിറം കൊടുക്കൂ.
അപ്പോൾ ആദ്യം തന്നെ വന്നിരിക്കുന്നത് ഏകാദശ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ സംഖ്യ പഠിച്ചിരിക്കണം. 1 മുതൽ 15 വരെയുള്ള സംഖ്യകളാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ സംഖ്യകളൊന്ന് പറയൂ. ഏകം, ദ്വേ, ത്രീണി, ചത്വാരി, പഞ്ച, ഷഡ്, സപ്ത, അഷ്ട, നവ, ദശ. ഏകാദശ, ദ്വാദശ, ത്രയോദശ, ചതുർദശ, പഞ്ചദശ. അപ്പോൾ ഈ സംഖ്യകൾ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇവിടെ ആദ്യം കൊടുത്തിരിക്കുന്നത് എന്താ സംഖ്യ? വായിച്ചോളൂ. ഏകാദശ. നമുക്കറിയാം ദശ എന്ന് പറഞ്ഞാൽ 10 ആണ്. അപ്പോൾ ഏകാദശ എന്ന് പറയുന്നത് എത്രയാണ്? 11. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? 11 നക്ഷത്രങ്ങൾക്ക് നിറം കൊടുക്കണം. അപ്പോൾ ഇവിടെ എത്ര നക്ഷത്രങ്ങളുണ്ട്? ഏകം, ദ്വേ, ത്രീണി, ചത്വാരി, പഞ്ച, ഷഡ്, സപ്ത, അഷ്ട, നവ, ദശ, ഏകാദശ, ദ്വാദശ. അപ്പോൾ ഒരു നക്ഷത്രം ഒഴിച്ച് ബാക്കി എല്ലാ നക്ഷത്രങ്ങൾക്കും നമ്മൾ എന്ത് ചെയ്യണം? നിറം നൽകണം. എന്നാൽ മാത്രമേ നമുക്കിവിടെ മാർക്ക് കിട്ടുള്ളൂ. അടുത്തത് ദശ. ദശ എന്ന് വെച്ചാൽ എത്രയാണ്? 10 അല്ലേ? ഇവിടെ എത്ര നക്ഷത്രങ്ങളുണ്ട്? 1, 2, ഏകം, ദ്വേ, ത്രീണി, ചത്വാരി, പഞ്ച. അപ്പോൾ ടോട്ടൽ ഇവിടെ 10 നക്ഷത്രങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? 10 നക്ഷത്രങ്ങൾക്കും നിറം നൽകണം. അടുത്തത് പഞ്ചദശ. പഞ്ചദശ എന്ന് പറഞ്ഞാൽ എത്രയാണ്? നമ്മൾ പഠിച്ച ഏറ്റവും വലിയ സംഖ്യയാണ് അല്ലേ ഇത്? പഞ്ചദശ എന്ന് പറഞ്ഞാൽ 15. 15 എന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടെ എത്ര നക്ഷത്രങ്ങളുണ്ട് നോക്കൂ. ഏകം, ദ്വേ, ത്രീണി, ചത്വാരി, പഞ്ച, ഷഡ്, സപ്ത, അഷ്ട, നവ, ദശ, ഏകാദശ, ദ്വാദശ, ത്രയോദശ, ചതുർദശ, പഞ്ചദശ. 15 നക്ഷത്രങ്ങളാണ് ഇവിടെയുള്ളത്. അപ്പോൾ നമ്മൾ എത്ര നക്ഷത്രങ്ങൾക്ക് നിറം കൊടുക്കും? എല്ലാ നക്ഷത്രങ്ങൾക്കും നിറം കൊടുത്താൽ മാത്രമേ നമുക്ക് മുഴുവൻ മാർക്ക് സ്കോർ ചെയ്യാൻ കിട്ടുകയുള്ളൂ, ഈ ചോദ്യത്തിന് ഉത്തരം മാർക്ക് കിട്ടുകയുള്ളൂ. ഓക്കെ, അടുത്തത് അഷ്ട. അഷ്ട എന്ന് പറഞ്ഞാൽ എത്രയാണ്? 8. അപ്പോൾ ഇവിടെ എത്ര നക്ഷത്രങ്ങളെന്ന് നോക്കൂ. ഏകം, ദ്വേ, ത്രീണി, ചത്വാരി, പഞ്ച, ഷഡ്, സപ്ത, അഷ്ട, നവ, ദശ. അപ്പോൾ എത്ര നക്ഷത്രങ്ങൾ നമുക്ക് വിടാം? 2 നക്ഷത്രങ്ങൾ ഒഴിവാക്കിയിട്ട് ബാക്കി എല്ലാ നക്ഷത്രങ്ങൾക്കും നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? നിറം നൽകേണ്ടി വരും. അപ്പോൾ അത് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് നിറം നൽകാം. ഈ രീതിയിലോ ഈ രീതിയിലോ നമുക്ക് നിറങ്ങൾ നൽകാം. അവസാനത്തെ നോക്കൂ, ത്രയോദശ. ത്രയോദശ എന്ന് പറഞ്ഞാൽ എത്രയാ? പറഞ്ഞോളൂ, 13. അപ്പോൾ എത്ര നമ്മൾ കൊടുക്കണം? ഏകം, ദ്വേ, ത്രീണി, ചത്വാരി, പഞ്ച, ഷഡ്, സപ്ത, അഷ്ട, നവ, ദശ, ഏകാദശ, ദ്വാദശ, ത്രയോദശ, ത്രയോദശ. അപ്പോൾ 13 നക്ഷത്രങ്ങൾക്ക് നമ്മൾ എന്ത് ചെയ്യണം? നിറം നൽകണം. ഇവിടെ 15 നക്ഷത്രങ്ങളുണ്ട്. 13 നക്ഷത്രങ്ങൾക്ക് നമ്മൾ നിറം നൽകേണ്ടതുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സംഖ്യകളുടെ ചോദ്യങ്ങൾ ചോദിക്കാം. ഇപ്പോൾ നക്ഷത്രങ്ങളാണ് മാഷ് നൽകിയിരിക്കുന്നത്. ചിലപ്പോൾ ചിത്രങ്ങൾ ആയിരിക്കാം നൽകുന്നുണ്ടാവുക. അത് എണ്ണി നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? വരച്ച് ചേർക്കേണ്ടി വരും. അപ്പോൾ ഈ സംഖ്യകൾ നിർബന്ധമായിട്ട് നമ്മൾ പഠിച്ചിരിക്കണം എന്നുള്ളതാണ് അതിൽ ചുരുക്കി പറയാനുള്ളത്. മൂന്നാമത്തെ പ്രവർത്തനത്തിലേക്ക് നമുക്ക് പോകാം. എന്താണ് മൂന്നാമത്തെ പ്രവർത്തനം? ഉദാഹരണാനുസാരം പദസൂര്യം ദൃഷ്ട്വാ വാക്യാനി രചയിതു. എന്താ പറഞ്ഞിരിക്കുന്നത്? പദസൂര്യം നോക്കി ഉദാഹരണമനുസരിച്ച് വാക്യങ്ങൾ നിർമ്മിക്കുക. നമ്മുടേത് പാഠഭാഗത്തിലെ ഒരു പ്രവർത്തനം തന്നെയാണ്. വയം എന്ന വാക്ക് ഇവിടെ നൽകിയിട്ടുണ്ട്. അതിന് പഠാമഹ, ഗായാമഹ, ധാവാമഹ, പശ്യാമഹ. നമുക്ക് എന്നാണ് വയം എന്ന വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ ഇത് രണ്ട് വാക്യങ്ങൾ കൂട്ടിച്ചേർത്ത് നമുക്ക് എന്ത് ചെയ്യണം? ഒരു വാചകം നിർമ്മിക്കുക. രണ്ട് വാക്കുകൾ കൂട്ടിച്ചേർത്ത് നമുക്കൊരു വാക്യമുണ്ടാക്കണം. അതിന് ഉദാഹരണം നോക്കൂ, വയം പഠാമഹ എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള മൂന്ന് വാചകങ്ങൾ ഏതെല്ലാമായിരിക്കും പറയൂ? വയം പശ്യാമഹ, വയം നമുക്ക് കാണാം. വയം ധാവാമഹ, നമുക്ക് ഓടാം. വയം ഗായാമഹ, നമുക്ക് പാടാം. ഈ രീതിയിൽ മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതി കഴിഞ്ഞാൽ, മൂന്ന് വാചകങ്ങൾ നിർമ്മിച്ചു കഴിഞ്ഞാൽ ഈ ചോദ്യത്തിന് 3 മാർക്ക് ലഭിച്ചു. അടുത്ത ചോദ്യം നോക്കി, അതിൽ എന്താണ്? ചിത്രേ കതി അണ്ടാനി സന്ധി. ചിത്രത്തിൽ എത്ര അണ്ടാനി മുട്ടകൾ ഉണ്ട്? അപ്പോൾ നമ്മൾ താഴത്തെ ഉത്തരവുണ്ട്, ചിത്രേ ഡാഷ് അണ്ടാനി സന്ധി, ബ്രാക്കറ്റിൽ സംഖ്യകളുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ മുട്ടകളുടെ എണ്ണം എണ്ണി നോക്കുക എന്നുള്ളതാണ്. നമുക്ക് എണ്ണി നോക്കാം. പറയൂ, ഏകം, ദ്വേ, ത്രീണി, ചത്വാരി, പഞ്ച, ഷഡ്, സപ്ത, അഷ്ട, നവ, ദശ, ഏകാദശ, ദ്വാദശ, ത്രയോദശ. അപ്പോൾ എത്ര മുട്ടകളുണ്ട്? 13 മുട്ടകളുണ്ട്. 13 എന്നുള്ളത് നമുക്കിതിൽ ഏതാണ്? ഇതെത്രയാണ്? ഏകാദശ 11ആണ്. ഇത് 14 ചതുർദശയാണ്. ഇത് ദ്വാദശയാണ്. ഏറ്റവും അവസാനമുള്ളത് ദ്വാദശയാണ്. അപ്പോൾ 13 ത്രയോദശ എന്നുള്ള ഉത്തരം ഇതാണ്. അപ്പോൾ ഇതിങ്ങോട്ടെടുത്ത് എഴുതി കഴിഞ്ഞാൽ 2 മാർക്കുകൾ നമുക്ക് ലഭിക്കും. അപ്പോൾ അതിൽ 5 മാർക്കുകൾ നമുക്ക് സ്കോർ ചെയ്ത് എ ഗ്രേഡ് കരസ്ഥമാക്കാൻ കഴിയും. എളുപ്പമല്ലേ? ഓക്കെ. ഇതുപോലെ പദസൂര്യൻ മറ്റേതെങ്കിലും വാക്കുകൾ നൽകിയിട്ടായിരിക്കാം നിർമ്മിക്കാൻ നൽകുക. മാഷ് പറയുന്നു, വീണ്ടും വീണ്ടും പറയുന്നു, ഇതൊരു മോഡലാണ്. അടുത്ത പ്രവർത്തനത്തിലേക്ക് പോകാം. നാലാമത്തെ പ്രവർത്തനം എന്താണ്? യഥോചിതം യോജയിതു, ഉചിതമായ രീതിയിൽ യോജിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മൾ നാലാമത്തെ പാഠത്തിൽ കുറേ വാഹനങ്ങളുടെ പേരുകൾ പഠിക്കുന്നുണ്ട്. മൂന്നാമത്തെ പാഠത്തിൽ കുറച്ച് പഠിച്ചിട്ടുണ്ട്. നാലാമത്തേൽ അതിനെ റിപ്പീറ്റ് ചെയ്യുന്ന രീതിയിൽ കുറച്ച് വാക്കുകൾ കൂടിയുണ്ട്. അപ്പോൾ ഇതിൽ ഇവിടെ ട്രെയിനുണ്ട്, ഓട്ടോറിക്ഷയുണ്ട്, ബൈക്കുണ്ട്, അതുപോലെ തന്നെ കാറുണ്ട്. അപ്പോൾ ഇവിടെ ആദ്യത്തെ വാക്ക് കാർയാനം എന്നുള്ളതാണ്. അത് കേട്ടാൽ തന്നെ നമുക്കറിയാം അതെന്താണ്? കാറാണ് അല്ലേ, കാർയാനം.
അടുത്തത് ദ്വിചക്രിക. ദ്വിചക്രിക എന്ന് പറഞ്ഞാൽ എന്താണ്? ദ്വിചക്രിക, രണ്ട് ചക്രമുള്ള വാഹനം ഏതാണ്? ബൈക്കാണ്. ഇങ്ങോട്ട് വരച്ച് ചേർക്കുക. ത്രിചക്രിക എന്ന് പറഞ്ഞാലോ? മൂന്ന് ചക്രമുള്ള വാഹനം. അപ്പോൾ അത് ഏതാണ് മൂന്ന് ചക്രമുള്ള വാഹനം? ഓട്ടോറിക്ഷ. അതിലേക്ക് വരച്ച് ചേർക്കുക. റെയിൽയാനം. റെയിൽയാനം എന്ന് പറഞ്ഞാൽ എന്താണ്? റെയിൽവേ, ട്രെയിൻ എന്നുള്ളതാണ്. അത് ട്രെയിനിലേക്കും വരച്ച് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ 4 മാർക്കുകൾ കിട്ടി. അതിൽ അവസാനത്തെ പ്രവർത്തനം നോക്കൂ. ഉദാഹരണാനുസാരം റിക്താംശാൻ പൂരയിതു. ഉദാഹരണം അനുസരിച്ച് വിട്ടുപോയ ഭാഗങ്ങൾ പൂരിപ്പിക്കുക. അവിടെ നോക്കിയേ, ഒരു പക്ഷിയുണ്ട്. അതിനെന്താ എഴുതിയിരിക്കുന്നത്? ഖഗഹ അസ്തി, പക്ഷി ഉണ്ട്. അപ്പുറത്ത് കുറേ പക്ഷികളുണ്ട്, 4 പക്ഷികളുണ്ട്. അപ്പോൾ ഖഗാഹ സന്ധി, പക്ഷികളുണ്ട്. സന്ധി രണ്ട്, അസ്ഥി, അസ്ഥി എന്നുള്ളതിനും സന്ധി എന്നുള്ളതിനും ഉണ്ട് എന്ന് തന്നെയാണ് അർത്ഥം. പക്ഷേ അസ്ഥി എന്നുള്ളത് ഏകവചനത്തിൽ ഒരെണ്ണം മാത്രം വരുമ്പോൾ പ്രയോഗിക്കുന്നതും സന്ധി എന്നുള്ളത് രണ്ടിലധികം വരുമ്പോൾ പ്രയോഗിക്കുന്ന വാക്കുമാണ്. ഓക്കെ, അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് താഴത്തെ എങ്ങനെ ഇവിടെ എന്തുണ്ട്? ആപ്പിൾ ഉണ്ട് അല്ലേ? സേവം അല്ലെങ്കിൽ ഫലം, പഴം ഉണ്ട്. പഴം എന്ന് വെച്ചാൽ ഫ്രൂട്ട്സ് എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. ഫലം ഉണ്ട്, ഫലം അസ്ഥി എന്നുള്ളത് എഴുതുക. ഇവിടെ 3 പഴങ്ങളുണ്ട്, ആപ്പിളുണ്ട്. അപ്പോൾ അവിടെ എന്ത് എഴുതണം? ഫലാനി സന്ധി എന്നുള്ളത് തന്നെ നമുക്ക് എഴുതാൻ കഴിയും. അപ്പോൾ അസ്ഥി സന്ധി, ഏകവചനത്തിൽ അസ്ഥി എന്നും ബഹുവചനത്തിൽ സന്ധി എന്നും നമ്മൾ എന്ത് ചെയ്യുന്നു? ചെയ്യുന്നു. അപ്പോൾ ഈ രീതിയിലായിരിക്കും നമുക്ക് ചോദ്യപേപ്പറിൽ ഉണ്ടാവുക. 5 പ്രവർത്തനങ്ങളുണ്ടാവും. അതിൽ 4 എണ്ണമാണ് നമുക്ക് ചെയ്യാൻ സാധാരണഗതിയിൽ വരാറ്. അപ്പോൾ 4 പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞു. അഞ്ചാമത്തെ പ്രവർത്തനം എപ്പോഴും ഒരു ചിത്രത്തിന് നിറം നൽകുക എന്നുള്ള പ്രവർത്തനമാണ്. പക്ഷേ ഇവിടെ ഒരു കടൽ തീരത്ത് കുട്ടികൾ കളിക്കുന്നൊരു ചിത്രമാണ് നൽകിയിരിക്കുന്നത്. ഈ രീതിയിൽ മറ്റേതെങ്കിലും ചിത്രങ്ങൾ നമുക്ക് വരാം. നിർബന്ധമായും ക്രയോൺസ് നമ്മൾ കയ്യിൽ വെക്കേണ്ടതാണ്. സ്കെച്ചൊന്നും കൊണ്ടുപോകരുത്. കാരണം സ്കെച്ച് നമ്മൾ കളർ ചെയ്ത് കഴിഞ്ഞാൽ അത് ക്വസ്റ്റ്യൻ പേപ്പർ ആകെ കുതിർന്ന് നാശാവുന്ന രീതിയിലേക്ക് പോകും. അപ്പോൾ നാലെണ്ണത്തിൽ ഒരു പ്രവർത്തനം തീർച്ചയായിട്ടും നിറം കൊടുക്കലാണ്. ബാക്കിയുള്ള 4 പ്രവർത്തനങ്ങളിൽ 3 പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്താൽ മതിയാവും. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് എന്ത് ചെയ്യാം? സംസ്കൃതം പരീക്ഷയിൽ മാർക്ക് മേടിക്കാം. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിക്കുകയാണ്. വീണ്ടും വീണ്ടും ആശംസിക്കുകയാണ്. പരീക്ഷയിൽ എല്ലാവർക്കും എ ഗ്രേഡ് നേടാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. പുനർമിലാമഹ.